ഒരു ചെറിയ രസം നുണഞ്ഞിരുന്നവർക്ക് പോലും വഴി തെറ്റിപ്പോകാൻ അല്പം പ്രയാസപ്പെടും.
മണ്ഡലേശ്വർ സാധു ആനന്ദ ആനന്ദവനം ഭാരതി സ്വാമികളെ സ്വീകരിച്ചാനയിക്കുന്ന ഈ മഹാചടങ്ങിലേക്ക് എല്ലാ ഹൈന്ദവ വിശ്വാസികളെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എന്ന് പറയുന്ന ബോഡിയാണ് കുംഭമേളയെ മുഴുവൻ ഈ അഖാഡകളോട് ചോദിച്ചിട്ടാണ്, അല്ലെങ്കിൽ അഖാഡ എന്ത് പറയുന്നു അത് ചെയ്തു കൊടുക്കുക മാത്രമാണ് ഈ പറയുന്ന സർക്കാരുകൾ ചെയ്യുന്നത്. അല്ലാതെ സർക്കാർ നേരിട്ടല്ല ചെയ്യുക, അഖാഡകൾ നിശ്ചയിക്കും. അപ്പോൾ ഈ അഖാഡകൾ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ മഹാമണ്ഡലേശ്വരന്മാരാണ് നിശ്ചയിക്കുക, മഹന്തുകളാണ് നിശ്ചയിക്കുക. ഇവരെ നിശ്ചയിക്കും, അത് ഗവൺമെൻറ്റിനോട് പറയും ഈ വർഷം ഇങ്ങനെ ഇങ്ങനെ നടക്കണം. അപ്പോൾ ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം മഹാമണ്ഡലേശ്വരന്മാർ സന്യാസിമാരുടെ കുറേ, അത് രണ്ട് തരത്തിലുണ്ട് മഹാമണ്ഡലേശ്വരന്മാരുടെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, കുറേ ഏരിയയിൽ ആ ചുറ്റുപാടുള്ള കുറച്ച് മഠങ്ങളുടെയൊക്കെ ഒരു അധി അതിൻ്റെ മാത്രമായിട്ടൊരു അധിപൻ, അതിന് കുറച്ച് ചില നിഷ്കർഷകൾ വെച്ചിട്ടുണ്ട്, ചില ഉപാധികൾ. ആ ഉപാധികളിൽ ഇങ്ങനെ ഇത്ര ഇവരെ ഇവരെല്ലാം ഒരു സാമന്തരെ പോലെ പ്രവർത്തിക്കണം, അതിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ട വ്യവസ്ഥകളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കും. അതുപോലെ തന്നെ അവർ ശാസ്ത്രത്തിൽ ഷഡ്ദർശനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ പ്രാവീണ്യമുള്ള ആളായിരിക്കണം, അതുപോലെ തന്നെ ഇത്ര ശിഷ്യന്മാരുണ്ടായിരിക്കണം തുടങ്ങിയ രീതിയിലൊക്കെ അങ്ങനെയാണ് ആ ഒരു ആ ഒരു ഇത് നിൽക്കുന്നത്. പക്ഷേ ഈ ജുണ അഖാഡയുടെ നാഗസന്യാസ സമ്പ്രദായത്തിനകത്ത് ഇവരാണ് ഏറ്റവും പ്രധാനമായിട്ടും പ്രവർത്തിക്കുന്നത്. അഖാഡ ഈ കുംഭമേളയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ സ്ഥാനവും പ്രവർത്തനവും നടത്തുന്നത് ഈ നാഗസന്യാസിമാർ, ജുണ അഖാഡയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന നാഗസന്യാസിമാരാണ്. അപ്പോൾ ഈ നാഗസന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം വാസ്തവത്തിൽ നമ്മൾ നമ്മൾ ഒരു വിഷമതയും മനസ്സിലാക്കുന്നില്ല, നമ്മളൊന്നും അനുഭവിക്കും, നമ്മളെല്ലാം ഗുണഭോക്താക്കൾ മാത്രമാണ്. ഇവരൊക്കെ ചെയ്തു വെച്ചതിൻ്റെ ഗുണങ്ങൾ പഴം ഭുജിച്ചുകൊണ്ടിരിക്കുന്നവർ മാത്രമാണ് നമ്മൾ. നമ്മളൊരു ക്ലേശവും അറിയുന്നില്ല. ഇവിടെ ഔറംഗസീബിൻ്റെ ആണെങ്കിലും മുഗളന്മാരുടെ ആണെങ്കിലും ഒക്കെ ആക്രമണങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. നമ്മൾ എന്തെങ്കിലും നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? ഒന്നും അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുള്ളൂ. പക്ഷേ അവിടെയൊക്കെ ഈ പറയുന്ന മുഗൾ ഈ ആക്രമണങ്ങളെയൊക്കെ ചെറുത്തുകൊണ്ട് ഇതിനെ ഹിന്ദുക്കളെയും നമ്മുടെ സംസ്കാരത്തെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ട് ഈ നാഗസന്യാസിമാർ. ഈ അക്കാഡകൾക്ക് കീഴിലാണ് ഈ നാഗസന്യാസിമാർ പോരാടിയത്. ലക്ഷക്കണക്കിന് സന്യാസിവര്യന്മാർക്ക് ജീവൻ നഷ്ടപ്പെട്ടു പോയി. മനസ്സിലാക്കുക. അപ്പോൾ അവരുടെ ഒക്കെ ജീവത്യാഗത്തിൻ്റെ ഫലമാണ് വാസ്തവത്തിൽ നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ മതപ്രവർത്തനങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ആ വിഭാഗത്തിനകത്താണ് മഹാമണ്ഡലേശ്വർ വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വലിയ സ്ഥാനത്തിലാണ് നിൽക്കുക. ദക്ഷിണേന്ത്യയുടെ ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ ആനന്ദവനം ഭാരതി സ്വാമിജി സ്വാമിജികൾക്ക് കിട്ടിയിട്ടുള്ളത്, ദക്ഷിണേന്ത്യയുടെ മുഴുവൻ. അപ്പോൾ ഈ ദക്ഷിണേന്ത്യൻ ഭാഗത്തൊക്കെ ഉള്ള സന്യാസിമാരുടെ അവിടുത്തെ കാര്യങ്ങളും അവിടെ മഹാ ഈ പറഞ്ഞ കുംഭമേളയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇതെല്ലാം നിർണായകമായ സ്ഥാനം ഈ നമ്മുടെ ആനന്ദവനം ഭാരതി സ്വാമികൾക്കുണ്ട്. അതുപോലെ തന്നെ വളരെ ദീർഘകാലമായിട്ട് നമുക്കവിടെ ഈ കേരളത്തിനായിട്ട് നമ്മുടെ ദേവസ്വം ബോർഡിന് അവിടെ ഭൂമി ഉണ്ടായിരുന്നു, അവിടെ ഒരു വലിയ കെട്ടിടമൊക്കെ ഉണ്ടായിരുന്നു, അവിടെ എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടിയിരുന്നു. പക്ഷേ നമ്മുടെ ദേവസ്വം ബോർഡുകൾക്ക് ഇതിനൊന്നും ഇതിനെ നമുക്കായിട്ട് റീറ്റെയിൻ ചെയ്ത് നില നിലനിർത്തുക എന്നുള്ളതൊന്നും നമ്മുടെ ഇവർക്ക് ആർക്കും ലക്ഷ്യമൊന്നും ഇല്ലല്ലോ. അതൊക്കെ ആത്മീയതയുടെ ഭാഗമാണ്, മതത്തിൻ്റെ കാര്യമാണ്, ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും കാര്യമില്ല, അത് പോയാലെന്താണ് എന്ന രീതിയിലാണ് മൊത്തത്തിൽ കാണുക. പക്ഷേ അങ്ങനെ നഷ്ടപ്പെട്ടത് ആ പോയതിനെ അവിടെ നല്ലൊരു കെട്ടിടവും ആ ഭൂമിയും ഒക്കെ കോടതിയിൽ കേസുകൾ വ്യവഹാരമൊക്കെ നടത്തി നമ്മുടെ ആനന്ദവന സ്വാമി സമാജത്തിനായിട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാശിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഭക്തന്മാർക്കും സന്യാസിമാർക്കും ഒക്കെ താമസിക്കാനുള്ളൊരു വ്യവസ്ഥ കൂടിയായി. ഇതൊന്നും നമ്മൾ കേരളത്തിൽ നമ്മൾ അറിയുന്നില്ലേ. അപ്പോൾ അത്രയും പ്രയത്നമൊക്കെ ചെയ്തിട്ടുള്ളതാണ് ഈ ഈ കണ്ടാൽ ഒരു ചെറിയ എന്താണ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സന്യാസി, അത്രയൊക്കെയല്ലേ. പക്ഷേ നിസ്സാരക്കാരനല്ല ആൾ. നമുക്കത് വളരെ കൃത്യമായിട്ട് അറിയാം. കാശിയിൽ കഴിഞ്ഞ കുംഭമേളയിൽ പോയപ്പോൾ തന്നെ എത്ര പേര് ആനന്ദവനം ഭാരത ഭാരതസ്വാമി, ആനന്ദവനം ഭാരതസ്വാമി അദ്ദേഹം പറഞ്ഞു. എനിക്കവിടെ കാശിയിലൊരു ക്ലാസ് കൂടെ അറേഞ്ച് ചെയ്തിരുന്നു അവിടെ ഒരു പരിപാടിയിൽ. അത്ര വൈഡായിട്ടുള്ള അദ്ദേഹത്തിന് അവിടെ ഉത്തര കാശിയിൽ ഈ പറയുന്ന കാശി പ്രദേശങ്ങൾ, വാരാണസി, ബനാറസ് ആ പ്രദേശങ്ങളൊക്കെ വളരെ വൈഡായിട്ടുള്ള ബന്ധങ്ങളുമുണ്ട്. അതൊക്കെ ഇപ്പോൾ ഇനി നമുക്ക് മലയാളികൾക്ക് ആ ബന്ധങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ കൂടിയുള്ള സമയമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വലിയ അസുലഭ സാഹചര്യമാണ് വന്നിട്ടുള്ളത്.
നമുക്ക് നമ്മുടെ നാട്ടിലാവശ്യം സാധകന്മാരെയാണ്. ഭാരതം സാധകന്മാരുടെ നാടാണ്. നമുക്ക് പാശ്ചാത്യ രാജ്യത്ത് അങ്ങനെ കാണാൻ കഴിയില്ല. പാശ്ചാത്യ രാജ്യത്തൊരു വിവേകാനന്ദ സ്വാമിയെ നമുക്ക് കാണാൻ കഴിയില്ല. അവിടെ വലിയ വലിയ തപസ്വികളെയോ യോഗികളെയോ ആധ്യാത്മിക ആചാര്യന്മാരെയോ ധർമ്മഗുരുക്കന്മാരെയോ ഒന്നും കാണാൻ കഴിയില്ല. ഭാരതം ഒരു ത്യാഗത്തിൻ്റെ, ഭക്തിയുടെ, മോക്ഷത്തിൻ്റെ ഭൂമിയാണ്. വിദേശ രാജ്യങ്ങൾ പലതും ഭോഗഭൂമിയാണ്. ഭൗതിക ജീവിത സാഹചര്യങ്ങളുണ്ടായാൽ എല്ലാമായി എന്ന് കരുതുന്നവരാണ്. ജീവിതത്തിൻ്റെ ലക്ഷ്യം ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്ന് അവർ വിശ്വസിക്കുന്നു. അതിലൂടെ എല്ലാമായി. പക്ഷേ ഈ ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ആർക്കും സമാധാനമില്ല. ആ രാജ്യങ്ങളിലൊന്നും സമാധാനമില്ല. എന്നും എന്നും വെടിവെപ്പും അട്ടിമറിയുമാണ്. പട്ടാള വിപ്ലവങ്ങളുണ്ടാകുന്നു, ഭരണം മാറുന്നു, സംസ്കാരം തകരുന്നു, പാരമ്പര്യവും പൈതൃകവും തകരുന്നു. അവിടെയുള്ള ജനങ്ങളോട് നിങ്ങളുടെ ഏറ്റവും പ്രാചീനമായ സംസ്കാരമെന്ത് എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. കാരണം ഓരോരോ കാലഘട്ടത്തിൽ ഓരോരോ ജീവിത സമ്പ്രദായങ്ങൾ വരികയാണ്. അവർക്ക് വേണ്ടത് സുഖമാണ്, ഭൗതിക സുഖമാണ്. പക്ഷേ ഭാരതത്തിൽ ഇന്നും നമ്മുടെ സംസ്കാരം നിലനിൽക്കുകയാണ്.
ഔറംഗസീബും ബാബറും പോലെയുള്ള എത്രയോ എത്രയോ അക്രമികൾ തങ്ങളുടെ പ്രവർത്തന ഭരണ കാലഘട്ടം മുഴുവൻ സർവശക്തിയും ഉപയോഗിച്ച് എത്രയെത്ര ക്ഷേത്രങ്ങൾ തകർത്തു, എത്ര വിശ്വാസ പ്രമാണങ്ങൾ തച്ചുടയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു, എത്രയോ എത്രയോ സന്യാസി ശ്രേഷ്ഠന്മാരെയും ധർമ്മഗുരുക്കന്മാരെയും കൊന്നൊടുക്കി. അവരുടെയൊക്കെ രക്തപ്പുഴകൾ കണ്ട് അതിൽ കൈകൾ മുക്കി ആനന്ദമനുഭവിച്ചവരാണ്, സന്തോഷിച്ചവരാണ്. പക്ഷേ അവരെയൊക്കെ കൊന്നൊടുക്കിയതുകൊണ്ട് സംസ്കാരം നശിച്ചോ? ക്ഷേത്രങ്ങൾ തച്ചുടച്ചതുകൊണ്ട് വിശ്വാസം തകർന്നു. വിശ്വാസത്തെയും ആചാരത്തെയും ഒന്നും തച്ചുടയ്ക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കാരണം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം ഭൗതികതയല്ല.
ഭാരതത്തിൻ്റെ ആധ്യാത്മികമായ ഉണർവിനും അതോടൊപ്പം തന്നെ ഹൈന്ദവ സമാജത്തിൻ്റെ ദൃഢതയുടെയും ശക്തിയുടെയും ഉണർവിനും കൂടിയാണ് ഇക്കഴിഞ്ഞ മഹാകുംഭമേള സാക്ഷ്യം വഹിച്ചത്. കേരളത്തിൽ നിന്നടക്കം പൊതുവിൽ ഇത്തരം കാര്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമുണ്ടായിരുന്ന കേരളത്തിൽ നിന്ന് പോലും ഇതിനു മുമ്പ് ഒരു അഞ്ഞൂറായിരം പേരൊക്കെയാണ് കുംഭമേളകളിൽ പങ്കെടുക്കാറ് എന്നുണ്ടെങ്കിൽ ഇത്തവണ അത് ഏകദേശം മൂന്ന് ലക്ഷത്തിലേറെ ആളുകൾ, മലയാളികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തന്നെ കുംഭമേളയ്ക്കെത്തുന്ന സാഹചര്യമുണ്ട്. അത് ഈ ധർമ്മത്തിന് വേണ്ടി എത്രയെത്ര കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്ന വന്നാണെങ്കിലും ഈ ധർമ്മത്തിൻ്റെ ഭാഗമാണ് ഞാൻ, ഈ ധർമ്മത്തിൻ്റെ ഒപ്പം ഞാൻ ഉണ്ടാകും എന്ന് പ്രഖ്യാ എന്നുള്ള അവരുടെയൊക്കെ ഒരു പ്രഖ്യാപനം കൂടിയാണ്. അതിൻ്റെ തുടർച്ച നമുക്ക് എല്ലാ രംഗത്തും കാണാൻ കഴിയുന്നുണ്ട്. ആ കുംഭമേളയ്ക്ക് ശേഷം നമുക്ക് പൊതുവിൽ മലയാളികളുടെ ഭാഗത്ത് നിന്ന് ഹൈന്ദവ സമാജത്തിൻ്റേതായ വിഷയങ്ങളിൽ ഒരു ഉണർവുണ്ട്. പ്രതിഷേധിക്കേണ്ട വിഷയങ്ങളിൽ കുറച്ചുകൂടി സജീവമായി പ്രതിഷേധിക്കുന്നുണ്ട്. ഒപ്പം നിൽക്കേണ്ട കാര്യങ്ങളിൽ കൂടുതൽ സജീവമായി ഒപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ തത്സുഹാൻ സ്വാമിജി ആ അധ്യക്ഷ ഭാഷണത്തിൽ സൂചിപ്പിച്ചു, ഏകദേശം അമ്പത് വർഷത്തോളം താൽക്കാലികമായിട്ടുള്ള ഒരു മന്ദതയിലായിരുന്ന ഈ ആശ്രമത്തിൻ്റെ പ്രവർത്തനം അപ്പോൾ ഒരു പുനരുജ്ജീവനത്തിൻ്റെ പാതയിൽ വരുമ്പോൾ ഈ ഏപ്രിലിൽ ഈ ഉച്ച നേരത്ത് ഈ വേദി ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് തന്നെ പൊതുവിൽ നമുക്ക് ഇപ്പോൾ സപ്താഹങ്ങളൊക്കെ പോലെ ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് കുറച്ച് ആളുകളാണ് ഇത്തരം ആധ്യാത്മിക പരിപാടികളിലൊക്കെ ഉണ്ടാവുക. അതിലുപരിയായിട്ട് ഒരാശ്രമത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിന്, ആ ആഘോഷത്തിൻ്റെ ഉദ്ഘാടന സഭയിൽ ഈ വേദി ഇങ്ങനെ നിറഞ്ഞ്, നട്ടുച്ച നേരത്ത് ഈ വേദി ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് ഈ പ്രദേശത്തിൻ്റെ മാത്രം ഒരു ഉണർവായിട്ടല്ല, നമ്മുടെ മലയാളികളുടെ ഈ ശങ്കര ജന്മഭൂമിയുടെ മുഴുവൻ പഴയ പ്രതാപത്തിലേക്കുള്ള ഒരു ഉണർവായിട്ടാണ് നമ്മൾ കാണുന്നത്. നമ്മളിരിക്കുന്ന വേദിയിൽ സത്സ്വരൂപാനന്ദ സ്വാമിജിയും കുമ്മനം രാജശേഖർജിയും ഒക്കെ കർമ്മയോഗികളാണ്. കുമ്മനം രാജശേഖർജി സത്സ്വരൂപാനന്ദ സ്വാമിജി സംസാരിച്ചതുപോലെ വെള്ള വസ്ത്ര കാവ്യവസ്ത്രം ധരിക്കാത്ത സന്യാസി എന്ന് നമുക്കൊക്കെ അറിയാം. കേരളത്തിലെ സന്യാസി മണ്ഡലത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് പ്രവർത്തിക്കുന്ന സ്വാമിജി. കാരണം സന്യാസിമാരെ സംഘടിപ്പിക്കൽ ബാക്കി ആരെ സംഘടിപ്പിക്കുന്നതിനേക്കാൾ പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഓരോ പരമ്പരയനുസരിച്ച് നിഷ്ഠകളും മറ്റുള്ള കാര്യങ്ങളിലുമൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളെയൊക്കെ ശ്രദ്ധിക്കണം, മാനിക്കണം. ചിലർ അതിനിത്തിരി കടുംപിടുത്തമുള്ളവരായിരിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ശ്രദ്ധി ചെയ്യണം. ഇപ്പം എന്തൊക്കെയാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ പലരുടെ ഭാഗത്ത് നിന്നും കുറവുകളൊക്കെ വരും. അപ്പം ആരുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ കുറവുണ്ടെങ്കിലും അതിൻ്റെ മുഴുവൻ ബുദ്ധിമുട്ടുകൾ മുഴുവൻ സത്സ്വരൂപാനന്ദ സ്വാമിജിയുടെ തലയിലാണ് ഇരിക്കാറ്. എപ്പോഴും ഫോണിലൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലുമൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് സ്വസ്ഥതയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് കുറച്ച് കാലമായിട്ട് നമുക്ക് നേരിട്ടറിയാവുന്നിടത്തോളം. അപ്പം അതുകൊണ്ട് തന്നെ സ്വാമിജിയെ വിളിക്കുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ സ്വാമിജിയെ ഒട്ടും ബുദ്ധിമുട്ടിക്കാതെ എത്തിച്ചേരാനാണ് കാര്യങ്ങളിലുമാണ് നമ്മൾ ശ്രദ്ധിക്കാറ്. അപ്പം ആ സ്വാമിജിയുടെ നേതൃത്വത്തിൽ ഇത്രയും പുരാതനമായിട്ടുള്ള ഒരു തപോഭൂമി, സ്വാമിജി ഒരു കർമ്മയോഗിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രദേശത്തിൻ്റെ ആകെ എന്നുള്ളതല്ല, കേരളത്തിൻ്റെ തന്നെ അല്ലെങ്കിൽ തമിഴ് സിദ്ധ പാരമ്പര്യത്തിൽ കൂടി ഉൾപ്പെടുന്ന ഒരു ഗുരുനാഥനാണ് ഇവിടെ ഇരുന്നുള്ളത് കൊണ്ട് ആ പരമ്പരയോടെ തന്നെ സ്വാമിജി തന്നെ സംസാരിച്ചതുപോലെ ഈ സിദ്ധ പാരമ്പര്യത്തിൻ്റെ തന്നെ ഒരു ഉണർവിന് നമ്മുടെ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് ഈ രണ്ട് സമ്പ്രദായവും, അതായത് സിദ്ധ സിദ്ധാന്ത ശൈവ ഭാഗത്ത് നിന്നുള്ള സാധന പന്ഥിലൂന്നിയ സിദ്ധ പരമ്പരയും അതോടൊപ്പം തന്നെ വേദാന്ത വിചാരത്തിലൂന്നിയ സന്യാസി പരമ്പരയും, ഈ രണ്ടിൻ്റെയും ഒരു വലിയ സമ്മേളനം കൂടിയാണ് സത്സ്വരൂപാനന്ദ സ്വാമി. ഒരു പക്ഷെ നമ്മൾ നിലനിൽക്കുന്ന ഒരു കാലം സാധന വിട്ടുപോയി എന്നുള്ളത് മാത്രമല്ല, പഴയ കാലത്ത് നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്ന സ്ഥിരമായിട്ടുണ്ടായിരുന്ന നാമജപം പോലും ഇല്ലാതായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ, നമ്മുടെ ധർമ്മത്തിൻ്റെ ഒരു ശക്തി എത്രത്തോളമാണെന്ന് ഈ ധർമ്മത്തിനും സംസ്കാരത്തിനും ഒക്കെ എതിര് നിൽക്കുന്ന കേരളത്തിലൊരു രാഷ്ട്രീയ നേതാവ് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ അവരുടേതായിട്ടുള്ളൊരു കൂട്ടായ്മയിൽ പ്രസംഗിക്കുകയുണ്ടായി. നമ്മളൊക്കെ നമ്മുടെ കുട്ടികളെ എന്നും മതപാഠശാലകളിൽ വിടുന്നു, അവരെല്ലാ ദിവസവും അത് മതം പഠിക്കുന്നു. പക്ഷേ ഇന്ന് വരുന്ന മയക്കുമരുന്ന് കേസുകളിൽ, അതിക്രമ കേസുകളിൽ, മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഈ നമ്മുടെ സമുദായത്തിൽ നിന്നുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാത്ത സമാജങ്ങളിൽ നിന്നുള്ള കുട്ടികളെ ആ അതിലൊക്കെ വളരെ കുറവാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ധാരണയിൽ അങ്ങനെ ഒരു മതപഠനമൊന്നും ഇല്ല നമ്മുടെ ഹിന്ദു ഹിന്ദു സമാജത്തിൽ നിന്ന്. അത് പ്രത്യക്ഷമായിട്ട് കാണുമ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ ബാഹ്യമായിട്ട് പണ്ടും അങ്ങനെയുള്ളൊരു സമ്പ്രദായം നമ്മുടെ അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലൊരു അന്തർധാര ഉണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സമുദായ സമാജത്തിലെ കുട്ടികളുമൊക്കെ കുറേ പല പ്രലോഭനങ്ങളിലുമൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. പക്ഷേ നാമജപം വീട്ടിലുള്ള ഒരു ചെറിയ അനുഷ്ഠാനം, വലിയ സാധനാ പദ്ധതികളിലേക്കൊന്നും പോകേണ്ട, വളരെ ലളിതമായ നാമജപം മാത്രം വീട്ടിലുള്ള, മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ സ്വന്തം നാട്ടിലെ ക്ഷേത്രത്തിൽ പോകുന്ന, കൊല്ലത്തിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം ഏതെങ്കിലും അടുത്തുള്ള ഒരു ആശ്രമത്തിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു സന്യാസിമാരുടെ സത്സംഗത്തിൽ പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ ഒരു രസം ചെറുതായി നുണഞ്ഞിട്ടുള്ള ഒരു കുട്ടി പോലും ഇത്തരത്തിലുള്ള മാർഗങ്ങളിലേക്ക് വഴിതെറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അത്രയും ശക്തമാണ് നമ്മുടെ ധർമ്മം. ഈ ധർമ്മത്തിൻ്റെ ഒരു ചെറിയ രസം നുണഞ്ഞിരുന്ന ഒരു ബുക്ക് പോലും വഴി തെറ്റിപ്പോകാൻ അല്പം പ്രയാസപ്പെടും. അപ്പം ഈ ധർമ്മത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയും ആ ധർമ്മത്തെ അനുശീലിക്കുന്ന ഒരു സംസ്കാരത്തെ നമുക്ക് മുഴുവൻ വ്യാപിപ്പിക്കാനും കഴിഞ്ഞാൽ ഭാരതം വിശ്വഗുരുവാവുക എന്ന് പറയുന്ന ഒരവസ്ഥ ഒട്ടും വിദൂരമല്ല. നമ്മൾ പൊതുവിൽ ഭൗതികതയെ നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭൗതികതയെ അവഗണിച്ചുകൊണ്ട് ഭൗതികതയെ ത്യജിച്ചുകൊണ്ട് എന്ന് ഒക്കെ നമ്മുടെ ഭാരതീയ ആധ്യാത്മികതയെക്കുറിച്ച് പറയാറുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ തോന്നിയിരിക്കുന്നത്, ഭാരതം ഭാരതത്തിൻ്റെ മഹിമയുടെ കാലത്ത് ഭൗതികമായും ഏറ്റവും വലിയ ഉയർച്ചയിലായിരുന്നു, ഏറ്റവും സമ്പന്നമായിരുന്നു. ഭൗതികമായ എല്ലാ വ്യവസ്ഥകളും ലോകത്തെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് ഭാരതത്തിലാണ്. അപ്പൊ ഭൗതികമായ സമൃദ്ധി അങ്ങേയറ്റം നേടിയിട്ടാണ് ഭാരതം ഒപ്പം തന്നെ അതിൻ്റെ നിരർത്ഥകത അല്ലെങ്കിൽ ക്ഷണികതയെക്കുറിച്ചും പറഞ്ഞത്. ഇത് കിട്ടാത്തത് കൊണ്ടുള്ള വിഷമം പറച്ചിലല്ല, മുഴുവൻ നേടിക്കഴിഞ്ഞിട്ട് അതിൻ്റെ അതെത്രത്തോളം ഉണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. അത് ഒരു സമാജത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ പരം പുരുഷാർത്ഥങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ക്രമം തന്നെ ധർമ്മ, അർത്ഥ, കാമമോക്ഷം എന്നാണ്. ഏറ്റവും അടിസ്ഥാനം ധർമ്മമാണ്. ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് മറ്റെല്ലാം. ധർമ്മം ഉണ്ടെങ്കിലേ നമുക്ക് ആ പരമപുരുഷാർത്ഥമായ മോക്ഷത്തിൽ എത്തിച്ചേരാനും കഴിയും. അങ്ങനെ ആ ധർമ്മത്തെ ഉപദേശിക്കുന്ന, ധർമ്മത്തെ പരിശീലിപ്പിക്കുന്ന, ധർമ്മത്തെ പ്രചരിപ്പിക്കുന്ന, ധർമ്മത്തെ നിലനിർത്തുന്ന, ധർമ്മത്തെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളാണ് ആശ്രമങ്ങളും ക്ഷേത്രങ്ങളും മറ്റ് ധർമ്മസ്ഥാപനം. നമ്മളവിടെ പഠിക്കുന്നത് ധർമ്മമാണ്. ആ ധർമ്മത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ നാട്ടുഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലുള്ള ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുകയാണ് അർത്ഥം. അതൊപ്പം തന്നെ നമ്മുടെ ഭൗതികമായും ഉള്ള സമൃദ്ധി കൂടിയാണ്. ആ സമൃദ്ധിയിൽ നമ്മുടെ ധാർമ്മികമായ കാമനകളെയെല്ലാം ഏറ്റവും ഭംഗിയായി പൂർത്തീകരിച്ചുകൊണ്ടാണ് നമ്മൾ മോക്ഷമാർഗത്തിലേക്ക് തിരിയുന്നത്. അത് ആശ്രമങ്ങളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഗാർഹസ്ഥ്യത്തിൻ്റെ സാഫല്യത്തിലാണ് വാനപ്രസ്ഥത്തിലേക്ക് പഴയ കാലത്ത് നമ്മുടെ ഒരു സമാജം തിരിയുന്നത്. അപ്പം അതുകൊണ്ട് ക്ഷേത്രങ്ങളും ധാർമ്മിക ആശ്രമങ്ങളും മറ്റുള്ള സാമാജിക കേന്ദ്രങ്ങളും ധർമ്മസ്ഥാപനങ്ങളുമെല്ലാം നമ്മൾ മോക്ഷമാർഗത്തെക്കുറിച്ച് പറയുന്നതിൻ്റെ ഒപ്പം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരിയായി നമ്മൾ അടിസ്ഥാനപരമായി ധർമ്മത്തെക്കുറിച്ച് പറയുന്നു, സാധനയെക്കുറിച്ച് പറയുന്നു. ആ സാധനയെല്ലാം ജീവിത വിജയത്തിന്, സമൃദ്ധിയിലേക്ക്. ഇന്നത്തെ സമാജത്തിന് നമുക്ക് സമൃദ്ധി വേണം, അധികാരം വേണം, മികവുറ്റ നേതൃത്വം വേണം, ഉത്തമരായിട്ടുള്ള നേതാക്കന്മാർ. അത് ഇന്ന രാഷ്ട്രീയ പാർട്ടി, ഇന്ന രാഷ്ട്രീയ, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതല്ല, എല്ലാ സംവിധാനങ്ങളിലും ഭരണതലത്തിലായിക്കോട്ടെ, നീതിന്യായ തലത്തിലായിക്കോട്ടെ, അധികാര തലത്തിലായിക്കോട്ടെ, നമ്മുടെ സമാജത്തിൽ നിന്ന്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഉത്തമരായിട്ടുള്ള നേതൃത്വത്തെ വാർത്തെടുക്കുന്ന ധർമ്മം നമ്മുടെ ആധ്യാത്മിക കേന്ദ്രങ്ങൾക്കുണ്ട്, ആശ്രമങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കുമുണ്ട്. ഉത്തമരായിട്ടുള്ള സമൃദ്ധി ഉണ്ടാക്കുന്ന വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കുന്ന ധർമ്മമുണ്ട്. അപ്പൊ അതിനെല്ലാം കൂടി ചേരുന്ന തരത്തിൽ, നമ്മുടെ സമാജത്തെ ശക്തമാക്കുന്ന തരത്തിൽ ആചാര്യന്മാർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു ധർമ്മം ഇന്ന് നമ്മുടെ സമൂഹത്തിനുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ആ ധർമ്മം ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ പ്രത്യേകിച്ച് ദക്ഷിണ ഭാരതത്തിൽ നേരിടുന്നുണ്ട്. സനാതനധർമ്മം നശിപ്പിച്ച് കളയണം എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന നേതൃത്വമുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ ഇവിടെ ധർമ്മത്തെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി ആ ധർമ്മത്തെ രക്ഷിക്കുന്ന സമാജത്തിന് ശക്തിയുണ്ടെങ്കിലേ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഇല്ലാതാകൂ. അപ്പോൾ ആ ശക്തമായ ഒരു സമാജമുണ്ട് ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ എന്ന് ലോകത്തിന് വ്യക്തമാക്കി കൊടുക്കുന്നതിന് വേണ്ടി. ഇപ്പൊ കുംഭമേള കുംഭമേള ആധ്യാത്മികമായിട്ടുള്ള ഒരു സമ്മേളനമാണ്, ഭാരതത്തിലെ മുഴുവൻ പരമ്പരകളുടെയും കൂടിച്ചേരലാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തന്നെ അത് ഹിന്ദു സമാജത്തിന്റെ, ഹിന്ദു ധർമ്മത്തിന്റെ ഒരു വിശ്വരൂപ ദർശനം കൂടിയാണ്. ഇത്രമാത്രം ശക്തമാണ് ഹിന്ദു ധർമ്മം, ഹിന്ദു സമാജം എന്നുള്ളത്. ആ ശക്തി കണ്ടിട്ടുള്ളൊരു വിരളി പിടിക്കലിലാണ് ഈ ധർമ്മത്തിനെതിരായിട്ടുള്ള നിന്നവരൊക്കെ കുംഭമേള അപഹസിക്കുന്നു. അതിന് അവിടെ വെള്ളത്തിൽ കുളിച്ചാൽ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആചാര്യന്മാരായിട്ടുള്ള ആളുകളടക്കം ഒരുപാട് പേര് കുംഭമേളയ്ക്ക് വരികയും വിവിധ ദിവസങ്ങളിൽ അവിടെ കുളിക്കുകയൊക്കെ ചെയ്ത ആളുകളാണ്.
അപ്പം അവർക്ക് അങ്ങനെ ആർക്കും ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്തില്ലാത്ത പ്രശ്നമൊക്കെ ആരംഭിക്കുന്നത് ഈ ശക്തിയെ കണ്ട് ഭയന്ന് വിരള വിരള പിടിച്ചിട്ടാണ്. അപ്പം അതുപോലെ നമ്മുടെ നാട്ടിലെ ആശ്രമങ്ങളെ, നമ്മുടെ നാട്ടിലെ ധർമ്മ സ്ഥാപനങ്ങളെ, നമ്മളുടെ നാട്ടിലെ നമ്മുടെ സമാജവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമാജിക പ്രസ്ഥാനങ്ങളെ, അതിൻ്റെയൊക്കെ ഒപ്പം നമുക്ക് സഹകരിക്കാവുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഒപ്പം നിന്നുകൊണ്ട് നമ്മുടെ ഒന്നുമില്ലെങ്കിൽ ഇപ്പം നമുക്ക് പ്രവൃത്തി, വാക്ക്, മനസ്സ്, വാക്ക്, പ്രവൃത്തി മൂന്ന് തലങ്ങളിൽ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ പ്രവൃത്തി ശരിക്കും അതിലെ ഏറ്റവും ബലം കുറഞ്ഞൊരു കാര്യമാണ്. അതിലും ബലമുണ്ട് വാക്കിന്. വാക്ക് വാക്ക് പറയുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പഴയ ആളുകൾ പറയാറുള്ളത് അതുകൊണ്ടാണ്. അതിലും ബലമുണ്ട് സങ്കല്പത്തിന്. പൊതുവിൽ സന്യാസിമാരെന്ത് ചെയ്യണു? സന്യാസിമാർ വെറുതെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചില ഇതൊക്കെ പഴയ കാലം തൊട്ടേ പറയാറുണ്ട്. സന്യാസി എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്ത് പ്രവർത്തിക്കുന്നത് സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് സന്യാസിമാരാണ്. കാരണം സന്യാസി പൊതുവിൽ സമാജം ചെയ്യേണ്ട പല ധർമ്മങ്ങളും, സമാജത്തിന് വേണ്ടിയിട്ടുള്ള വിദ്യാലയങ്ങൾ, സമാജത്തിന് വേണ്ടിയിട്ടുള്ള ആതുരാലയങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ പലതും നടക്കുന്നത് നല്ല രീതിയിൽ നടക്കുന്നതൊക്കെ സന്യാസിമാരുടെ നേതൃത്വത്തിലാണ്. സമാജ സന്യാസിമാരുടെ മാർഗനിർദ്ദേശത്തിൽ സമാജം ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷെ സമാജം ചെയ്യാത്തതുകൊണ്ട് സന്യാസിമാർ ചെയ്യും. അങ്ങനെ വളരെയേറെ പ്രവർത്തിക്കുന്നതോടുപരിയായിട്ട് സന്യാസി ചെയ്യുന്ന ഏറ്റവും വലിയ ധർമ്മം ലോക കല്യാണത്തിന് വേണ്ടി യാതൊരു കാമനകളുമില്ലാത്ത, യാതൊരു സ്വാർത്ഥ ചിന്തകളുമില്ലാത്ത സങ്കല്പമാണ്. അങ്ങനെ ഓരോ സാധുസന്ത് മഹാത്മാക്കളുടെയും ആ സങ്കല്പമാണ് ലോക കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള, സാമാജികമായിട്ടുള്ള കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയിട്ടുള്ള സങ്കല്പമാണ് ഈ ധർമ്മത്തെ സനാതനമാക്കി നിലനിർത്തുന്നതും ഇത്രയൊക്കെ സ്വസ്ഥതയെങ്കിലും ഈ ഭൂമിയിൽ പുലരാനായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതും. അപ്പൊ അങ്ങനെയുള്ള ആചാര്യന്മാർക്ക് കരുത്ത് നൽകുന്നതിന് വേണ്ടി അതത് പ്രദേശത്തെ നമ്മൾ ഞാൻ നേരത്തെ അഖാഡകളെ കുറിച്ച് സത്സ്വരൂപാനന്ദ സ്വാമിജിയൊക്കെ സംസാരിച്ചു. അപ്പൊ അഖാഡകളുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നതും ഏതെങ്കിലും ഒരു asramam, ഏതെങ്കിലും ഒരു പ്രത്യേക പന്ത് എന്നുള്ളതല്ല. എല്ലാ ആശ്രമങ്ങളുടെയും എല്ലാ സന്യാസിമാരുടെയും ഒരു കൂടിച്ചേരലും പരസ്പരമുള്ള സഹവർത്തിത്വവും മുന്നോട്ട് പോക്കുമൊക്കെയാണ്. അപ്പം അത് ഓരോ സ്ഥലത്തെ ആശ്രമങ്ങളും അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഈ സമാജത്തിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ പ്രാദേശികമായിട്ടുള്ള ആശ്രമങ്ങളിൽ ആചാര്യന്മാരുടെ ഒപ്പം സമാജം മുഴുവൻ നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളിൽ പരമാവധി പങ്കാളികളായി, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളിൽ വാക്കുകൊണ്ട് നമ്മുടെ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി, അതിനും കഴിയാത്ത സാഹചര്യങ്ങളിൽ സങ്കല്പം കൊണ്ട് പങ്കാളിയായി അത്തരം കേന്ദ്രങ്ങളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനും അത്തരം കേന്ദ്രങ്ങളിലെ ഒരു സമാജത്തിൻ്റെ ശക്തി, ഹിന്ദു ശക്തിയായി ആ ആചാര്യന് കീഴിൽ അടിയുറച്ചു നിന്ന് ആ ലോകത്തിനത് കാണിച്ചു കൊടുക്കാനുമൊക്കെ നമ്മുടെ ഈ ധർമ്മത്തിൻ്റെ ഭടന്മാരായി, സേനാനികളായി, ആ ഗുരുപരമ്പരയുടെ ശിഷ്യരായി മാറാൻ ഇവിടെയുള്ള എല്ലാ സജ്ജനങ്ങൾക്കും സാധിക്കട്ടെ. അതിനുള്ള അനുഗ്രഹം പ്രകൃതീശ്വരിയും ഗുരുപരമ്പരയും നിങ്ങൾക്ക് ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.